മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Wandoor block panchayat തല മാലിന്യമുക്ത നവകേരളത്തിന്റെ അവലോകന യോഗം വണ്ടൂർ ബ്ലോക്ക് ഹാളിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വീഡിയോ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. നമ്മൾ മിനി എംസിഎഫ്, അതുപോലെ തന്നെ എംസിഎഫ് സംവിധാനങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ പഞ്ചായത്തുകളിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എംസിഎഫിന് നമുക്ക് തുടങ്ങാൻ പറ്റിയ സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിലേക്കൊന്നും പഞ്ചായത്ത് എന്തുകൊണ്ടോ പല കാരണങ്ങൾ കൊണ്ട്, ഇപ്പോൾ എനിക്കറിയാം, തൃക്കലങ്ങോട് പഞ്ചായത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ എംസിഎഫ് തുടങ്ങാൻ സാഹചര്യമുണ്ട്. അവിടേക്കൊന്നും നമ്മൾ ഇതുവരെ ആ മേഖലയിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നമ്മളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സംവിധാനമാണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പം പിന്നെ ആളുകളെ ഇതൊക്കെ ബോധവൽക്കരിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ ആക്രി കടകളൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ നാടുകളിൽ കൂടെയൊക്കെ. ഇപ്പോൾ ജനവാസ കേന്ദ്രങ്ങൾ മാത്രമല്ല, നമ്മുടെ ടൗണുകളിലൊക്കെയാണ് ആക്രി കട. അതൊരു സംവിധാനമാണല്ലോ. ഇപ്പോൾ എംസിഎഫ് എന്ന് വരുമ്പോഴത്തേന് ആളുകളൊക്കെ അതിലെന്തോ ഒരു വലിയൊരു സംവിധാനം അവിടെ വരികയാണ്, അല്ലെങ്കിൽ അത് നാടിന് ആപത്താകുന്നൊരു സംഗതിയിൽ വരുന്നുണ്ടോ എന്നുള്ള ഒരു ജനങ്ങളിലുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. ആ തെറ്റിദ്ധാരണ മാറ്റിയിട്ട് ഇപ്പോൾ ഞാൻ പറയാം, എന്റെ പഞ്ചായത്തിൽ എനിക്കറിയാം, അപ്പോൾ തൃക്കലങ്ങോടൊക്കെ നമ്മളൊരു പിന്നെ ജലവിഷയവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലം പ്രസിഡന്റ് അറിയാം, പ്രസിഡന്റ് നാട്ടിലാണ്. പിന്നെ ഒരു സ്ഥലമുണ്ട്, ഒരു മലന്റെ നെറുവിലാണ്. അവിടേക്ക് ശരിക്കും ഇങ്ങനത്തെ ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ, എംസിഎഫ് കൊണ്ടുവരാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ നന്നാവും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഹരിതകർമ്മസേനന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ എന്റെ വാർഡിൽ കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ ഗ്രൂപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ സാറ് സൂചിപ്പിച്ച അതേ വിഷയം നമ്മൾ കളക്ട് ചെയ്തു റോഡിൽ ഡംപ് ചെയ്ത് വെച്ചു. ആ സാധനം അവിടുന്ന് കൊണ്ടുവരാൻ ഒരു പക്ഷേ ചിലപ്പോൾ വണ്ടി കിട്ടിയിട്ടില്ലായിരിക്കാം, ചിലപ്പോൾ ഇവർക്ക് സമയം കിട്ടിയിട്ടില്ലായിരിക്കാം. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സ്ഥാപനം കളക്ട് ചെയ്യുന്ന സാധനം നമ്മുടെ റോഡിൽ ഒരു നിക്ഷേപിച്ച രൂപത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കിയ രൂപത്തിൽ ഡംപ് ചെയ്ത് കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകില്ല. പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ അതിങ്ങനെ പിന്നെ റോഡിലൊക്കെ ചിതറി പോകുന്ന ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ പറഞ്ഞ പോലെ എച്ച്ഐമാരൊക്കെ അതിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളതിൽ ചുമതലപ്പെടുത്തുകയാണെങ്കിൽ അതൊക്കെ പഞ്ചായത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇപ്പോൾ സ്വാഭാവികമായിട്ടും എഎസ്മാർക്ക് ഒരുപാട് തിരക്കുകളുണ്ടാവും, പിഒമാർക്ക് ഒരുപാട് തിരക്കുകളുണ്ടാവും. അപ്പോൾ ഇതിനായിട്ടൊരു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ എല്ലാ പഞ്ചായത്ത് നിയമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഓർഡർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
2023-24 വർഷത്തിൽ നടപ്പാക്കിയ പ്രവർത്തനങ്ങളും ഇനി 2024-25 വർഷത്തിൽ നടപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ആക്ഷൻ പ്ലാനും ആണ് അവലോകന യോഗത്തിൽ ഉണ്ടായിരുന്നത്. ഓരോ പഞ്ചായത്തുകളും അവർ നടപ്പാക്കിയ പ്രവർത്തനങ്ങളുടെ അവതരണം നടത്തുകയും ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബിഡിഒ വൈ.പി. മുഹമ്മദ് അഷ്റഫ്, ജിഇഒ സാജു ഗോപിനാഥ്, ശുചിത്വ മിഷൻ ആർപി അരുൺകുമാർ എന്നിവർ നേതൃത്വം നൽകിയ അവലോകന യോഗത്തിൽ ആറ് പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കുടുംബശ്രീ ചെയർപേഴ്സൺ, SC ST പ്രൊമോട്ടർമാർ, വിഇഒമാർ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.